ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ മന്തിയാണ്. അപ്പോൾ ഇവിടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ചിക്കനിൽ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചെറിയൊരു കത്തി വെച്ചിട്ട് ഇങ്ങനെ കുത്തിയിട്ട് ഹോളിടണം, കാരണം അതിലേക്ക് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി ചേർക്കേണ്ടത് ക്യാപ്സിക്കം. നമ്മൾ ചെറിയ രണ്ട് ക്യാപ്സിക്കോ വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ മല്ലിയിലയും ഒരു പിടി മല്ലിയില, ചെറിയൊരു പിടി പുതിനയിലയുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടിയിട്ട് തട്ടിയിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് പട്ട ഇട്ട് കൊടുത്തു, ഗ്രാമ്പ് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഇനി നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് മാഗി ക്യൂബാണ്. ഞാൻ ഒരു രണ്ടര മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കണം. ഒരു നാരങ്ങ, ഉണക്ക ഒരു നാരങ്ങ ചെറിയൊരു ഹോളിട്ടിട്ട് അതും കൂടി അതിനകത്തേക്കിട്ട്. നമ്മൾ ഉപ്പിടരുത് ഇതിനകത്ത്. മാഗി ക്യൂബ് ഇട്ടത് കാരണം ഉപ്പിടണ്ട, അതിൽ തന്നെ ഉപ്പുണ്ട്. അപ്പോൾ നമ്മളിത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. കുരുമുളക് ഒരു സ്പൂണ് കുരുമുളക് ഇടണം. ഒരു സ്പൂണ് കുരുമുളകും രണ്ട് സ്പൂണ് കുരുമുളക് പൊടിയുമാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് വലിയ ജീരകം, പെരുംജീരകം ഇടണം. ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകവും. ഇത്രയും കൂടെ ഇട്ടിട്ട് നമ്മളിത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ്, നമ്മൾ വലിയ സ്പൂണിനാണ് എടുത്തിരിക്കുന്നത്, ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ നമ്മളിതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. നമ്മളിവിടെ ഇതിൻ്റെ മസാലകളെല്ലാം പുരട്ടി നല്ല കണക്ക് മസാല ചേർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഞാനൊരു അര സ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കാരണം നമ്മൾ എണ്ണയിലാണ് ഇത് പൊരിച്ചെടുക്കേണ്ടത്. അതുകൊണ്ട് ഇതിനി ഒന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. വെക്കുന്ന സമയത്ത് ഇതിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമ്മൾ പേസ്റ്റാക്കി ഇട്ടിട്ടുണ്ട്. അത് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റാക്കി ഇട്ട ഇട്ടിരിക്കുന്നത്. ഇത് നമ്മൾ അടുപ്പ് വയ്ക്കുമ്പോൾ ഇതിങ്ങനെ നിരത്തി വെക്കണം. പാത്രത്തിൽ ഒന്നിന് മുകളിൽ ഒന്നായിട്ടിരിക്കരുത്, പാത്രത്തിൽ ഇങ്ങനെ നിരന്നിരിക്കണം. ഇനി നമുക്ക് കുറച്ച് നേരം അടച്ച് വയ്ക്കാം. ഇനി നമ്മൾ കഴുകി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ചോറ് വെന്ത് ഒന്നിനൊന്ന് ഒട്ടൂല, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ഉപ്പും സൺഫ്ലവർ ഓയിലും ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു മണിക്കൂർ കുതിർക്കാൻ വെക്കണം. നമ്മൾ മന്തിയുടെ അരി തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാൻ പോവുകയാണ്. അതിലേക്ക് ചേർക്കുന്നത് നമ്മൾ പട്ടയുടെ ഇലയും ഉണക്ക നാരങ്ങയും ഗ്രാമ്പു, ഏലക്ക, പട്ട ഇത്രയും കൂടിയിട്ട് ഇട്ട് തിളപ്പിക്കണം. നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് അരിയിടാം.
നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി. ഇതാ ചോറും റെഡിയായി. നമ്മൾ ദമ്മിടാൻ പോവുകയാണ്. ചിക്കനൊന്നും ഞങ്ങൾ കോരിയിട്ടില്ല, അതിൻ്റെ മുകളിലേക്ക് തന്നെ ചോറിടുകയാണ്. സെറ്റാക്കിയിട്ട് മഞ്ഞൾ കലക്കിയത് ഒഴിക്കുകയാണ് അതിൻ്റെ മുകളിൽ. അതിലേക്ക് പച്ചമുളക്, ഇങ്ങനെ പച്ചമുളക് വെച്ച് കൊടുക്കണം. ഇതിൻ്റെ നടുക്ക് ഇവിടെ കനൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ പുകയാണ്, അതിൻ്റെ ടേസ്റ്റ്, പുകയുടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും മന്തിക്ക്. നമ്മുടെ ചിക്കൻ ലാസ്റ്റാണ് നമ്മൾ ചിക്കൻ കോരിയത്. ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മന്തി ഇവിടെ റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പമാണ്, നല്ല ടേസ്റ്റിയാണ്.